Hi, welcome to trick channel. നമ്മുടെ ഗൂഗിൾ പേയിൽ നമ്മൾ ക്യാഷ് സെൻഡ് ചെയ്യുന്ന സമയത്ത് മിക്ക സമയങ്ങളിലും നമുക്ക് ക്യാഷ് സെൻഡ് ആവും. ചില സമയങ്ങളിൽ നമ്മൾ പെട്ടുപോകും. കാരണം നമ്മുടെ ക്യാഷ് സെൻഡ് ആവാറില്ല. അതുപോലെ സർവർ പ്രോബ്ലം കാണിക്കും. അതുപോലെ മറ്റ് മറ്റൊരു സമയത്ത് സെൻഡ് ചെയ്യാനൊക്കെ കാണിക്കും. ചില കടകളിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഗൂഗിൾ പേയിൽ ക്യാഷ് സെൻഡ് ആയിട്ടില്ലെങ്കിൽ, നമ്മുടെ ക്യാഷിൽ കയ്യിൽ ക്യാഷ് ഇല്ല എങ്കിൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ ഗൂഗിൾ പേയിൽ നമ്മുടെ U P U P I പിന്ന് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടാകുക ഒന്നിലാകും. അതുകൂടാതെ നമുക്ക് രണ്ട് മൂന്ന് യു പി ഐ പിൻ നമുക്ക് ആഡ് ചെയ്യാം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഗൂഗിൾ പേയിൽ. അപ്പോൾ അത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി നമ്മുടെ ഗൂഗിൾ പേ ഒന്ന് ഓൺ ചെയ്യുക. ഇവിടെ വലതുവശത്ത് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ ഒന്ന് കാണിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ബാങ്ക് അക്കൗണ്ട് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ എത്ര ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ ഗൂഗിൾ പേയിൽ, അതൊക്കെ നമുക്കിവിടെ കാണിക്കും. എനിക്കിവിടെ ഇവിടെ ഒരു ബാങ്ക് അക്കൗണ്ടാണ് ഉള്ളത്. ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് എന്നുള്ള ഈ ഒരു അക്കൗണ്ട് മാത്രമേ ഗൂഗിൾ പേയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അല്ല, കൂടുതൽ ബാങ്ക് അക്കൗണ്ട് അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ ഇവിടെ കാണിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ബാങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ Manage U P I I Ds എന്നുള്ള ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് നമ്മളെ അക്കൗണ്ട്, നമ്മുടെ ജിമെയിലൊക്കെ ഇവിടെ കാണിക്കും. അതുപോലെ ഇവിടെ U P I I Ds added എന്നുള്ള ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഈ ഒരു താഴത്തേക്കുള്ള ആരോ മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് at OK Axis, at OK H D F C Bank, at OK I C I C I. ഇതുപോലെ ഈ മൂന്ന് U P I pin I ഡിയിൽ നമ്മൾ നമ്മുടെ അക്കൗണ്ട് ആഡ് ചെയ്താൽ നമ്മൾ സെൻഡ് ചെയ്യുമ്പോൾ, ക്യാഷ് സെൻഡ് ചെയ്യുന്ന സമയത്ത് ചില സമയങ്ങളിൽ സെൻഡ് ആവാത്ത പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയും. ഇത് നമ്മൾ ഇതിന്റെ മുന്നേ ഒരു യു പി ഐ ഡി മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇതിൽ മൂന്ന് നമുക്ക് ആഡ് ചെയ്താൽ നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാം. അതിനായി ഇതെങ്ങനെ ആഡ് ചെയ്യാമെന്ന് നോക്കാം. ഈ ഇതിന്റെ നേരെ ഉള്ള ഈ പ്ലസ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായി ഇത് ആഡ് ആവും. അപ്പോൾ അത് ആഡ് ആയിട്ടുണ്ട്. അതുപോലെ രണ്ടാമത്തതും അതുപോലെ ചെയ്യാം. അതും ആഡായിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഈ ഒരു യു പി ഐ ഡിയും നമുക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അതും ആഡ് ആയിട്ടുണ്ട്.
ഇതുപോലെ നിങ്ങളുടെ ഗൂഗിൾ പേയിലും നിങ്ങൾക്ക് ഈ ഒരു U P I PIN add I D add ചെയ്താൽ അത് വളരെ ഉപകാരമായിരിക്കും. ഇനി ഇതെങ്ങനെ നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാനും ഇതിൽ ഓപ്ഷൻ ഉണ്ട്. ഇതിൻ്റെ നേരെയുള്ള ഈ ത്രീ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഡിലീറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതുപോലെ ഇത് ഇതിൽ കോപ്പി കാണിക്കുന്നുണ്ട്. ആർക്കെങ്കിലും നമ്മുടെ കോപ്പി ചെയ്ത് കൊടുത്താൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് സെൻഡ് ചെയ്യാം. അതുപോലെ ക്യു ആർ കോഡൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് ഇവിടെ ഡിലീ ഡിലീറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിലൊന്നും ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മളത് ആഡ് ചെയ്ത I D delete ആയിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് U P I D മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഈ ഒരു യു പി ഐ ഡി നിങ്ങളെ ഗൂഗിൾ അക്കൗണ്ടിൽ ആഡ് ചെയ്യാം.
തീർച്ചയായും നല്ല നല്ല അറിവുകൾക്കായി ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.